ഒരാഴ്ചയായി തുടരുന്ന കനത്ത മഴയിലും വെള്ളപ്പൊക്കത്തിലും Srilanka വലയുകയാണ്. വെള്ളപ്പൊക്കത്താൽ നിരവധി പ്രദേശങ്ങളിൽ നിന്നും ആളുകൾ ഒഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്നു. മഴയിൽ കൃഷി നശിക്കുകയും വീടുകൾക്കും മറ്റും നാശമുണ്ടാവുകയും ചെയ്തതോടെ ഭൂരിഭാഗം ആളുകളെയും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പാർപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ചയായി ശക്തമായ മഴയാണ് ശ്രീലങ്കയിൽ അനുഭവപ്പെടുന്നത്. നിരവധി ഗ്രാമങ്ങൾ വെള്ളത്തിനടിയിലാവുകയും ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ നാമാവശേഷമാവുകയും ചെയ്തു. രാജ്യത്തെ പ്രധാന അണക്കെട്ടുകൾ എല്ലാം നിറഞ്ഞൊഴുകുകയാണെന്നും എഴുപത്തിയൊന്നോളം പ്രധാന ഡാമുകളുടെ ഷട്ടറുകൾ തുറന്നിട്ടിരിക്കുകയാണെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ദ്രുതകർമ്മസേനയടക്കമുള്ളവർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതേസമയം ഇപ്പോൾ അനുഭവപ്പെടുന്ന മഴ അടുത്ത ഒരാഴ്ചത്തേക്ക് കൂടി ഉണ്ടാകുമെന്നും പെട്ടെന്നുണ്ടായ കാലാവസ്ഥാ വ്യതിയാനമാണ് മൺസൂൺ മഴയെ ഇത്രയധികം ശക്തമാക്കിയതെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. International desk, Indiavision.